في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ദഹ്ർ എന്നും പേരുള്ള സൂറത്തുൽ ഇൻസാൻ. നാല് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അഞ്ചാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറാ ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അഞ്ചും ആറും ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. സ്വർഗവാസികൾക്ക് ലഭിക്കുന്ന, സൽക്കർമ്മികളായ ആളുകൾക്ക് ലഭിക്കുന്ന ചില സുഖസൗകര്യങ്ങളെക്കുറിച്ചാണ് അല്ലാഹു തആല ഇനി ഈ ആയത്തുകളിൽ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത് കാഫിരീങ്ങളായ ആളുകൾക്ക് അല്ലാഹു തആല നരകത്തിൽ ചങ്ങലകളും കയ്യാമങ്ങളും ആളിക്കത്തുന്ന തീയുമൊക്കെ ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു ശൈലിയാണിത്, അല്ലേ? സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാൽ നരകത്തെക്കുറിച്ച് പറയും, തിരിച്ചും അങ്ങനെ തന്നെ. ശിക്ഷയെക്കുറിച്ച് പറഞ്ഞാൽ കരുണയെക്കുറിച്ച് പറയും. അള്ളാഹു ശിക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കാരുണ്യവാനാണ്, പുറത്തു തരുന്നവനാണ് എന്നും പറയും. രണ്ടും ബുദ്ധിയുള്ള മനുഷ്യർ അത് ആലോചിച്ച് അത് ഉൾക്കൊള്ളാനും അതിനുവേണ്ടി ആഗ്രഹിക്കാനുമൊക്കെയാണ് അള്ളാഹു താല ഈ ഒരു രൂപത്തിൽ ഒരു ശൈലി പരിശുദ്ധ ഖുർആനിൽ സ്വീകരിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ നന്ദികേടിനെക്കുറിച്ചും മനുഷ്യന് കൃത്യമായ വഴി കാണിച്ചു കൊടുത്തിട്ടും വീണ്ടും നിഷേധിയായി തുടരുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വർത്തമാനങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിൽ മൂന്ന് മൂന്നാമത്തെ ആയത്തുകളിലൊക്കെ മൂന്നും നാലും ആയത്തുകളിലൊക്കെ അള്ളാഹു താല പറഞ്ഞുകൊണ്ടിരുന്നത്. നാലാമത്തെ ആയത്തിൽ ഇത്തരം ആളുകൾക്ക് നരകമുണ്ടെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. ഇനി പറയാൻ പോകുന്നത് പുണ്യവാന്മാരായ ആളുകൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? അതായത് അള്ളാഹു തആല കാണിച്ചു കൊടുത്ത വഴി അല്ലെ, ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ എന്ന് പറഞ്ഞ ആ വഴി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞല്ലോ മൂന്നാമത്തെ ആയത്തിൽ. ആ വഴി അംഗീകരിച്ചനുസരിച്ച് നടക്കുന്ന ആളുകൾ, അവർക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? അതാണ് അഞ്ചാമത്തെ ആയത്തിലുള്ളത്. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ. ഈ ആയത്തിലെ തജ്വീദ് നന്നായി ശ്രദ്ധിക്കണേ. ഇഖ്ഫാ ഉണ്ട്, മണിച്ച് മറച്ച് അല്ലെ ഒക്കെ മണിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. ഇന്ന സാക്കിന നൂനിനോട് നൂന് ചേർന്ന് വന്നു അല്ലെ, ഇദ്ഗാമും ബി ഗുന്ന ആണ് അവിടുത്തെ ഹുക്മ. ശരിക്കും ഗുന്നത്തോടു കൂടി എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. ഇന്ന ഒരു ഒഴുക്കൻ മട്ടിൽ ഇന്ന എന്ന് പറഞ്ഞ് ഓതി പോകരുത്. ഇന്നൽ അബ്റാറ യശ്റബൂൻ, അബ്റാറ അബ്റാറ എന്ന് പറയരുത്. അബ്റാറ എന്നല്ല പറയാ, അബ്റാറ, അബ് എന്ന് തന്നെ പറയണം. കാരണം അത് ഖൽഖലത്തിൻ്റെ വിശേഷണമുള്ള അക്ഷരമാണ്. ഖുത്ബ് ജദ് എന്ന അഞ്ച് അക്ഷരങ്ങളിൽ പെട്ടതാണ് ബ എന്നത്. അപ്പോൾ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസ്, മിൻ കഅസ്, സാക്കിന നൂന് മിൻ, അതിനുശേഷം കാഫാണ് വന്നത്. അവിടെ ഇഖ്ഫ ആണ് ഹുക്ം അല്ലേ, മറച്ചു മണിക്കുക. മിൻ കഅസിൻ കാന, അവിടെയും അങ്ങനെ തന്നെ കഅസിൻ കാന ഇഖ്ഫ തന്നെയാണ്. മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറാ. എന്താണ് ആയത്തിൻ്റെ അർത്ഥം? ഇന്നൽ അബ്റാർ, തീർച്ചയായും പുണ്യവാന്മാരായ ആളുകൾ, യശ്റബൂന അവർ കുടിക്കുന്നതാണ്, മിൻ കഅസിൻ മദ്യം നിറച്ച ഒരു തരം പാനപാത്രങ്ങളിൽ നിന്ന്. എന്താണ് ആ പിന്നെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താണ്? കാന മിസാജുഹ, അതിലെ ചേരുവ ആയിരിക്കും കാഫൂറൻ, കർപ്പൂരമായിരിക്കും. ഇന്നൽ അബ്റാർ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹ കാഫൂറ, നിശ്ചയമായും പുണ്യവാന്മാരായ ആളുകൾ മദ്യം നിറച്ച ഒരു തരം പാനപാത്രങ്ങളിൽ നിന്ന് കുടിക്കുന്നതാണ്, അതിലെ ചേരുവ കർപ്പൂരമായിരിക്കും. കാന മിസാജുഹ, അതിലെ ചേരുവ ആയിരിക്കും കാഫൂറൻ, കർപ്പൂരമായിരിക്കും. അബ്റാർ എന്ന് പറഞ്ഞാൽ അഹ്ലുസ്സുദ്ഖി, സത്യത്തിൻ്റെ ആളുകൾ, സത്യം അംഗീകരിച്ച ആളുകൾ, നന്മ ചെയ്ത ആളുകൾ, അവർക്കാണ് അബ്റാർ എന്ന് പറയാം. ബർറുൻ എന്നതിൻ്റെ പ്ലൂരലാണ് അബ്റാർ. ബർറുൻ ജംഉ അബ്റാർ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിച്ച ആളുകൾ എന്ന് നമുക്ക് ചുരുക്കി പറയാം. യശ്റബൂന മിൻ കഅസിൻ, ഒരു പാത്രത്തിൽ നിന്ന് അവർ കുടിക്കും. കഅ്സുൻ എന്ന് പറഞ്ഞാൽ പാനപാത്രം, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിനാണ് കഅ്സ് എന്ന് പറയുക. അത് തന്നെ ആ പാത്രത്തിൽ വെള്ളമുണ്ടായിരിക്കെ അല്ലെങ്കിൽ പാനീയമുണ്ടായിരിക്കെ ആണ് അതിന് കഅ്സ് എന്ന് പറയുക. വെറും ഒരു കാലിപ്പാത്രമാണെങ്കിൽ അതിന് അറബിയിൽ കഅ്സ് എന്ന് പറയില്ല. പാനീയമുള്ള പാത്രത്തിനാണ് കഅ്സ് എന്ന് പറയുക. അതുകൊണ്ടാണ് മിൻ കഅ്സിൻ എന്ന് അല്ലാഹു തആല പറഞ്ഞത്. പാനീയമുള്ള ഒരു പാത്രത്തിൽ നിന്ന് അവർ കുടിക്കുന്നതാണ്. ഏതാണ് ആ പാനീയം? ഖംർ, കള്ളാണ്, സ്വർഗത്തിലെ മദ്യം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് പറഞ്ഞിട്ടുണ്ട്. കാന മിസാജുഹ, മിസാജ് എന്ന് പറഞ്ഞാൽ നമുക്കതിനെ പറയാം ചേരുവ, നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയില്ല. എന്നാൽ ആ വെള്ളം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. കർപ്പൂരം കൊണ്ടാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിലെ ചേരുവ കർപ്പൂരമാണ്. കാഫൂറ, കാഫൂർ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം കർപ്പൂരം. ഇവിടെ കാഫൂറിനകത്ത് കാഫൂർ എന്താണ് എന്നതിനെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതുപോലെ സ്വർഗത്തിലുള്ള ഒരു അരുവിയുടെ പേരാണ് കാഫൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഐനുൽ കാഫൂർ എന്നാണ് പറയുക, കാഫൂറിലെ വെള്ളം അല്ലെങ്കിൽ കാഫൂർ അരുവി എന്ന്, ഐനുൽ കാഫൂർ, കാഫൂർ അരുവി. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ കൊടുക്കുന്ന ഈ അബ്റാർ, പുണ്യവാന്മാർക്ക് കൊടുക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഈ കാഫൂർ എന്ന അരുവിയിലെ വെള്ളം ചേർത്തിരിക്കും. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പ്രകാരം അതിൻ്റെ ആശയം ഇങ്ങനെയായിരിക്കും. ഇനി മറ്റു ചില മുഫസ്സിരീങ്ങൾ പറയുന്നത് പിന്നെ അത് ഈ കർപ്പൂരം എന്ന് പറഞ്ഞത് അതിൻ്റെ ടേസ്റ്റിലും രുചിയിലുമാണ്. അതായത് അതിൻ്റെ എന്താണ് പറയുക, അല്ലെങ്കിൽ അതിൻ്റെ വെളു വെളുത്ത നിറത്തിലാണ്, നിറത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് അങ്ങനെ പറഞ്ഞത്. അതല്ല അതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഇങ്ങനെ പറഞ്ഞത്. കാരണം കാഫൂർ എന്നത് കുടിക്കപ്പെടുന്ന സാധനമല്ലല്ലോ. അപ്പോൾ കാഫൂർ എന്നത് എല്ലാവരാലും പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള അല്ലെങ്കിൽ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു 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 സംഗതിയാണത് കാഫൂർ എന്നത്, കർപ്പൂരം എന്നത്. അതിൻ്റെ മണവും അതിൻ്റെ നിറവും ഒക്കെ. അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അതല്ലാതെ അത് നേരെ എന്താണ് പറയുക ചേർത്തി വെള്ളത്തിൽ ചേർത്ത് കുടിപ്പിക്കും എന്നല്ല ആ പറഞ്ഞത് എന്നും ചില മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെറും ടേസ്റ്റിന് വേണ്ടി അല്ലെങ്കിൽ മണം മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. അതല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അത് സ്വർഗത്തിലെ ഒരു അരുവി തന്നെയാണ്. ആ അരുവിയിൽ നിന്നുള്ള വെള്ളം ഇവർക്കിതിൽ ചേർത്ത് നൽകപ്പെടുകയും ചെയ്യും. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇത് സംബന്ധമായി പറയപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ കാഫൂ കാഫൂർ എന്ന് പറഞ്ഞാൽ അത് പിന്നെ കുളിർമക്ക്, അതുപോലെ തന്നെ ആനന്ദത്തിന് അല്ലെങ്കിൽ സുഗന്ധത്തിന് ഇതൊക്കെ വിശേഷപ്പെട്ട ചേരുവയാണ്. അല്ലെ, ഇതെല്ലാവർക്കും അറിയാം കർപ്പൂരം എന്നത്.
പക്ഷേ സ്വർഗത്തിലെ കർപ്പൂരവും അല്ലെങ്കിൽ മദ്യവും, ഇനിയിപ്പോൾ അതല്ല, സ്വർഗത്തിലെ എല്ലാ സുഖങ്ങളും നമ്മുടെ ഇവിടെയുള്ള ഭൗതികമായ വസ്തുക്കളുമായി കമ്പയർ ചെയ്യാൻ പറ്റൂല. അതിന് പേരിൽ മാത്രമേ ബന്ധമുണ്ടാവുള്ളൂ. അത് അള്ളാഹു തആല നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞുതരാണ്. ഇപ്പോൾ കാഫൂർ എന്ന് പറഞ്ഞാൽ, കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കിട്ടുന്ന ആ കർപ്പൂരം നമ്മൾ നമ്മുടെ മനസ്സിൽ വരരുത്. അതല്ല സ്വർഗത്തിലുണ്ടാവുന്നത്. അത് നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാകാൻ വേണ്ടി അള്ളാഹു തആല ഒരു പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. പേര് മാത്രം, നാമമാത്ര ബന്ധം മാത്രമേ ഇത്തരം വസ്തുക്കളിൽ സ്വർഗത്തെക്കുറിച്ച് വിവരിക്കുന്നിടത്ത് പറയപ്പെട്ട സുഖസൗകര്യങ്ങളിൽ ഉണ്ടാവുകയുള്ളൂ. ഇവിടുത്തെ കള്ള് എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ കള്ള്, അവിടുത്തെ കള്ള് ഇവിടുത്തെ കള്ള് പോലെയല്ല. രണ്ടും താരതമ്യം ചെയ്യരുത്. ഇവിടുത്തെ പാനീയം അവിടുത്തേതുപോലെയല്ല. ഒന്നും നമ്മൾ താരതമ്യം ചെയ്യരുത്, മനസ്സിലാവാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ് എന്നർത്ഥം. അപ്പോൾ കാഫൂർ എന്നത് പൊതുവെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന അല്ല വിശേഷപ്പെട്ട ഒരു ചേരുവയാണ്. അതുകൊണ്ട് അള്ളാഹു തആല അങ്ങനെ പറഞ്ഞു. ഇവിടെ അബ്രാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിയാന്മാർ അല്ലേ, അള്ളാഹുവിൻ്റെ നന്മ ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ച സജ്ജനങ്ങൾ എന്ന് നമുക്ക് വെക്കാം, സുദ്ദീഖങ്ങൾ എന്ന് വെക്കാം. ഇവര് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, ഇതിൽ രണ്ട് മൂന്ന് ഐറ്റം ആളുകളുണ്ട് സ്വർഗത്തിൽ. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുഖറബീങ്ങളായ ആളുകളുണ്ട് അല്ലെ, അസ്ഹാബിൽ മൈമനയുണ്ട്, എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ ഏറ്റവും അടുത്ത ആൾക്കാരുണ്ട്. പിന്നെ അതിന് നേരെ തൊട്ട് താഴെ ദർജയിലുള്ള വലതുപക്ഷക്കാർ, അതായത് ആ വലതുപക്ഷക്കാരുടെ കൂട്ടത്തിലാണ് ഈ അബ്രാർ പെടുക എന്നാണ്, പുണ്യവാന്മാർ. മുഖറബീങ്ങളായ ആളുകൾ വേറെയാണ്. ആ മുഖറബീങ്ങളായ ആളുകൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ചാണ്, ആ അരുവിയെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. മുഖറബീങ്ങളായ ആളുകൾ കുടിക്കുന്ന അരുവിയിലെ വെള്ളത്തിൽ നിന്ന് കുറച്ച് ചേർത്തിട്ടാണ് അബ്രാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. മുഖറബീങ്ങളായ ആളുകൾക്കോ വേറൊന്നും അവർ ചേർക്കൂല, ആ അരുവിയിൽ നിന്ന് അങ്ങനെ തന്നെ അവർക്ക് കുടിക്കാനുള്ള അവസരം കൊടുക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമ്മളൊക്കെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. മുഖറബീങ്ങളിൽ തന്നെ പെടുത്തി തരട്ടെ, ആമീൻ. ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറ, ആറാമത്തെ ആയത്താണത്. അതായത് അതിൻ്റെ ഉദ്ദേശം, അവർ ഉദ്ദേശിക്കുമ്പോഴും ഉദ്ദേശിക്കുന്ന സ്ഥലത്തും യഥേഷ്ടം ലഭിക്കുമാറ് യഥേഷ്ടം ലഭിക്കുന്ന ഒരു വിധത്തിൽ ഒഴുക്കിക്കൊണ്ടുപോകാവുന്ന വിധത്തിലുള്ള ഒരു നീരുറവ നീരുറവയാണ് ഈ പറയപ്പെട്ട അരുവി അല്ലെങ്കിൽ ഈ മദ്യം. ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറ. ഐനൻ അതായത് ഒരു ജലം. അതായത് തൊട്ട് മുമ്പ് ആയത്ത് എന്താ നമ്മൾ പറഞ്ഞത്? ഇന്നൽ അബ്റാറ യശ്റബുന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ. കാഫൂറിന്റെ ചേരുവയുള്ള ഒരു തരം മദ്യം. ഞാൻ മദ്യം എന്താണെന്നാ പറയുന്നത്, ആ മദ്യത്തിൽ നിന്ന് കുടിക്കുമെന്നാണ് നമ്മൾ അബ്രാർ പറഞ്ഞത്. ഇനി ആ മദ്യം ഒഴുകുന്ന ആ അരുവി അതെന്താണ്? ഐനൻ, അതായത് അതൊരു അരുവിയാണ്. അതായത് ഒരു അരുവിയിൽ നിന്ന്, ഒരു അരുവിയിൽ നിന്ന്. ഐനൻ അതായത് ഒരു ജലം അല്ലെങ്കിൽ ഒരു അരുവി, ഒരു ഉറവ. യശ്റബു ബിഹാ അത് കുടിക്കും ആര്? ഇബാദുല്ലാഹി, അള്ളാഹുവിൻ്റെ അടിമകൾ, അള്ളാഹുവിൻ്റെ അടിയാന്മാർ കുടിക്കുമെന്ന് മാത്രമല്ല, യുഫജ്ജിറൂനഹ അവരത് ഒഴുക്കി നടത്തും. തഫ്ജീറ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. യുഫജ്ജിറൂനഹ തഫ്ജീറ, അവരത് അവരുടെ ഇഷ്ടാനുസരണം ഒഴുക്കി നടത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ളിടത്തേക്ക് കൊണ്ടുപോകാൻ, ഒരു പൂർണ്ണെടുത്ത് കൊടുക്കുക, ആ അരുവി ഇങ്ങനെ ഒന്നിന് വരച്ചാൽ, അല്ലെങ്കിൽ ഇവിടെ വേണമെന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് താഴോട്ട് വരും, അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് അങ്ങോട്ട് പോകും. നമ്മളെവിടെയാണോ പോകുന്നത് അവിടെയൊക്കെ ഇഷ്ടാനുസരണം ഒഴുക്കിക്കൊണ്ട് നടത്താൻ പറ്റുന്ന ഒരു അരുവിയാണ് ഈ മദ്യം എന്ന് പറഞ്ഞത്. ഈ രണ്ട് ആയത്തുകളെ മുഫസ്സിരിങ്ങൾ കൃത്യമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. യുഫജ്ജിറൂനഹ തഫ്ജീറ എന്ന് പറഞ്ഞാൽ യഖൂദൂനഹ ഹൈസു ഷാഉ, അവർക്കിഷ്ടമുള്ള ഭാഗത്തേക്ക് അതിനെ ഒഴുക്കിക്കൊണ്ടുപോവാം. ഇവിടെ അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മുഖറബീങ്ങളായ ആളുകൾ എന്നാണ്. മുഖറബീങ്ങളായ ആളുകൾ. ഈ രണ്ട് ആയത്തിൽ ഒന്നാമത്തെ ആയത്തിൽ അബ്രാറിനെ കുറിച്ച് പറഞ്ഞു, രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞത് പിന്നെ മുഖറബീങ്ങളായ ആളുകളെ കുറിച്ചാണ് എന്നാണ്. അത് ചില പ്രയോഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഇവിടെ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ, പാനീയത്തിൽ നിന്ന് അല്ലെ, പാനീയമുള്ള ആ കോപ്പയിൽ നിന്ന്, പാത്രത്തിൽ നിന്ന് കുടിക്കും ആര്? അബ്റാർ. അതേസമയം അടുത്ത ആയത്തിൽ എന്താ പറഞ്ഞത്? ഐന യശ്റബു ബിഹാ ഇബാദുല്ലാഹി, അള്ളാഹുവിൻ്റെ ഇബാദ് അത് കുടിക്കും, അതിൽ നിന്ന് കുടിക്കും എന്നല്ല പറഞ്ഞത്, അത് കുടിക്കും എന്നാ പറഞ്ഞത്. ഈ രണ്ട് ആയത്തിനെ വെച്ച് മുഫസ്സിരീങ്ങൾ അത് ഖുർആനിൻ്റെ ഒരു മുഅ്ജിസത്തായി പറയുന്നുണ്ട്. ഖുർആനിൻ്റെ പ്രയോഗങ്ങളിലെ കൃത്യനിഷ്ഠത അതല്ലെങ്കിൽ അതിൻ്റെ അത്ഭുതമായി പറയുന്നുണ്ട്. അബ്റാർ ഈ പാത്രത്തിൽ നിന്ന് കുടിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഈ അരുവിയിലെ വെള്ളം ചേർത്ത് കൊടുക്കുമെന്നാണ് അർത്ഥം. ഈ വെള്ളം അങ്ങനെ കുടിക്കല്ല, ഈ വെള്ളത്തിൽ നിന്ന് കുടിക്കും, കുറച്ച് കുടിക്കും. അപ്പോൾ ഇതിന് ചേർക്കാൻ വേണ്ടി കുറച്ച് പോലെ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കും. അബ്റാർ കുടിക്കുന്ന പാനീയത്തിൽ എന്ത് ചെയ്യും? ഈ പറയപ്പെട്ട കാഫൂർ ഉള്ള ആ മഹത്തായ വലിയ അരുവി, സ്വർഗത്തിലെ അരുവി എന്ന് പറഞ്ഞ ആ അരുവിയിൽ നിന്ന് കുറച്ച് വെള്ളം അബ്റാർ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കും. നേരെ മറിച്ച് ആ ആ അരുവി ആ അരുവി തന്നെ അങ്ങനെ തന്നെ അരുവിയിൽ നിന്ന് കുടിക്കുമാര് യശ്റബു ബിഹ ഇബാദുല്ലാഹി, അള്ളാഹുവിൻ്റെ അടിമകളായ മുഖറബീങ്ങൾ. ഇവിടെ ഇബാദ് എന്ന് പറഞ്ഞാൽ അർത്ഥം മുഖറബീങ്ങൾ. മുഖറബീങ്ങളായ ആളുകൾ അത് അങ്ങനെ തന്നെ കുടിക്കും. മിൻഹ എന്നും ബിഹ എന്നും പറഞ്ഞതിൻ്റെ വ്യത്യാസമാണത്. അപ്പോൾ അബ്റാർ ആ വെള്ളം ചേർത്ത് കുടിക്കും, മുഖറബീങ്ങൾ ചേർക്കാതെ അങ്ങനെ തന്നെ കുടിക്കും. ഒഴുക്കി നടത്തുമെന്ന് പറഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന സമയത്തും സ്ഥലത്തും യഥേഷ്ടം ഒഴുക്കിക്കൊണ്ടു പോകാവുന്ന നിലയ്ക്കുള്ള ഒരു ഒരു ഉറവ, അതാണ് ആ മദ്യം, ആ നീരുറവ. ആ ഐൻ എന്ന് പറഞ്ഞത് സ്വർഗത്തിലെ കാഫൂർ എന്ന് പറഞ്ഞ ഐന് ഇങ്ങനെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഒഴുക്കിക്കൊണ്ട് നടത്താൻ പറ്റുന്ന മദ്യമാണ്. ഐൻ എന്ന് പറഞ്ഞാൽ അരുവി എന്നൊക്കെ പറഞ്ഞാൽ മദ്യം എന്നാണ് ഉദ്ദേശം. അവിടെയുള്ള കള്ളിൻ്റെ ഒരു പുഴ എന്നർത്ഥം, ഒരു മദ്യം, ഒരു നീരുറവ എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാം, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.